ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങളുണ്ടായ വർഷങ്ങളാണ് വിവാഹം, കുഞ്ഞ്. ആ, എനിക്ക് ഓർമ്മ വരുന്നത് കോർപ്പറേഷൻ യോഗത്തിന് കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് യോഗത്തിന് വരുന്ന ആര്യയുടെ മുഖമാണ്. എങ്ങനെയാണ് ഈ കുടുംബവും ആ, രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും എല്ലാം കൂടി എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത്?
ഞാൻ ഒന്ന് എനിക്കതിൽ ഏറ്റവും പ്രധാനം എൻ്റെ ഹസ്ബൻഡ് ഒന്ന് എം എൽ എ കൂടിയാണല്ലോ. അപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്നതും ഞാൻ കോഴിക്കോട് പോകുന്നതും അത്ര പെട്ടെന്ന് അങ്ങനെ നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ നിയമസഭയുള്ളപ്പോഴൊക്കെ അദ്ദേഹം വരാറുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പോകും. എനിക്ക് കുറച്ചുകൂടി പോകി, ഇപ്പം കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒരു ദിവസത്തേക്കൊന്നും പോയി വരാൻ കഴിയില്ല. അല്ലെങ്കിൽ ഞാൻ ഒരു ദിവസത്തേക്കൊക്കെ പോയി വരുന്ന ഒരാളായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു വിവാഹത്തിന് മുൻപും ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്, ഒരുമിച്ച് സംഘടനാ പ്രവർത്തനം നടത്തിയവരാണ്. അന്നുണ്ടായിരുന്ന അതേ അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോഴും നിലനിർത്താൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്നെ ഇടതുപക്ഷത്തിൻ്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എൻ്റെ ജീവിത പങ്കാളിയിൽ കണ്ടിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ക്വാളിറ്റി, നീ ഇത്രയും ചെയ്താൽ മതി എന്നല്ല ഒരിക്കലും പറഞ്ഞിട്ടുള്ളത്, നിനക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ്. അത് സച്ചിയേട്ടൻ മാത്രമല്ല, അമ്മ എൻ്റെ അമ്മയും അച്ഛനും, എൻ്റെ കുഞ്ഞിനെ പൂർണ്ണമായി നോക്കുന്നത് അമ്മയും അച്ഛനുമാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്ക് അമ്മയും അച്ഛനും എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഇല്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ സിസേറിയൻ ആയിരുന്നു എനിക്ക്. സിസേറിയൻ കഴിഞ്ഞ് ഏതാണ്ട് ഡിസ്ചാർജ് ആവുന്നതിൻ്റെ അടുത്ത ദിവസം, അതെനിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതിരുന്നത് കൊണ്ടാണ്, അതിൽ ചിലർക്ക് അങ്ങനെ പറ്റണമെന്നില്ല. അഞ്ചാം അഞ്ചാമത്തെ ദിവസം ഡിസ്ചാർജ് ആവുന്ന ആറാമത്തെ ദിവസം തൊട്ട് ഞാൻ കോർപ്പറേഷൻ്റെ ഫയൽ നോക്കുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിൻ്റെ തലേ ദിവസം വരെ ഞാൻ കോർപ്പറേഷനിൽ കൗൺസിൽ ചേർന്ന് അടുത്ത ദിവസം ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയാണ്. അപ്പോൾ ഇതൊക്കെ സാധ്യമായത് കുടുംബം ഉള്ളത് കൊണ്ട് തന്നെയാണ്. നമ്മളെ അങ്ങനെ പറ്റില്ല, അങ്ങനെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു ഒരു ജീവിത പങ്കാളിയോ കുടുംബമോ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ വലിയ സ്ട്രെസ്സിലേക്ക് ആ സമയത്ത് പോകും. നഗരസഭയിൽ ജനങ്ങൾ നൽകിയ പിന്തുണ പോലെ വീട്ടിലൊരു പിന്തുണയുള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റിയത് എന്നുള്ളത്.
സി പി എം രാഷ്ട്രീയത്തിലെ ഒരു സൗമ്യ മുഖങ്ങളിലൊന്നാണ് സച്ചി. വീട്ടിലും അങ്ങനെ തന്നെയാണോ?
വീട്ടിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഞാൻ കുറച്ചും കൂടി ഒരു കുറച്ചും കൂടി ഒരു ദേഷ്യം ഒക്കെ വരുന്ന ആളാണ്. സച്ചിയേട്ടൻ കുറച്ചും കൂടി ഒരു വീട്ടിൽ വീട്ടിലാണെങ്കിലും അവിടെയാണെങ്കിലും സച്ചിൻ പാവമാണെന്നാ പറയാണ്.
വഴക്കുണ്ടാക്കാറുണ്ടോ?
അല്ല, വഴക്ക് കുറവാണ്. കാരണം നമുക്ക് പേഴ്സണലി ഉള്ള ടൈമുകൾ പൊതുവേ അത് രാഷ്ട്രീയ ആളുകൾക്ക് കുറവാണ്. പക്ഷേ നമ്മൾ പരമാവധി കുഞ്ഞിനോടൊപ്പം ആണെങ്കിലും നമ്മൾ അവരോട് കാണിക്കുന്ന ഒരു നീതിയാണല്ലോ അത്, കുടുംബത്തിനോടും കുഞ്ഞിനോടും കാണിക്കുന്ന ഒരു നീതിയാണ്. എൻ്റെ വ്യക്തിപരമായി ഞാൻ സമയം ചെലവിടുന്നു ചെലവിടുന്നു എന്ന് കരുത് പറയുന്നത് ഒരു മോശമായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഞാൻ ചോദിച്ച അങ്ങനത്തെ വഴക്കല്ല കേട്ടോ, ഒരു കുടുംബത്തിലുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെയല്ലേ
അല്ലല്ല, മനസ്സിലായില്ലല്ല, അങ്ങനെ അല്ല, അങ്ങനെ അതിനുള്ള സമയം വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ടിലൊരാൾ കുറച്ചുകൂടി അറ്റാച്ച് മീൻസ് നിൽക്കാൻ കഴിയുമ്പോഴായിരിക്കും കുറച്ചുകൂടി അങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പം നമുക്ക് ചിലപ്പോൾ ദൈനംദിനമായ ചില കാര്യങ്ങൾ പറയാനൊക്കെ മാത്രമേ സമയം കിട്ടാറുള്ളൂ. പക്ഷേ സൗന്ദര്യ പിണക്കങ്ങൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കാര്യമൊക്കെ പറയുമ്പോൾ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും.
പക്ഷെ അതങ്ങനെ വലുതായിട്ടുണ്ടാവാറില്ല. പിണങ്ങിയിരിക്കുക അങ്ങനെയൊക്കെയുള്ളൊരു സന്ദർഭം കുറവാണ്. അങ്ങനെ പിണങ്ങിയിരിക്കുന്ന ഒരു ഇതൊന്നും പറയും, അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. ചിലപ്പോൾ എൻ്റെ അഭിപ്രായം ആയിരിക്കണമെന്നില്ല, സച്ചിയേട്ടൻ്റെ അഭിപ്രായം ആയിരിക്കണം എന്നില്ല എനിക്ക്. എങ്കിൽ പോലും അങ്ങനൊരു പിണക്കത്തിലേക്ക് ഇതുവരെയും അങ്ങനെ പോകാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടി അതിനെ മെച്ചുവേർഡായിട്ടാണ് കാണുന്നത്. നമുക്ക് അഭിപ്രായം പറയണം, നമുക്ക് നമ്മുടെ പാർട്ട്ണറിനോടാണെങ്കിൽ പോലും എനിക്കൊരു കാര്യം ഇഷ്ടമില്ല എന്ന് തോന്നിയാൽ അത് ഞാൻ പറയാറുണ്ട്, തിരിച്ചും ഇങ്ങോട്ട് പറയാറുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യുക, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഭാവിയിൽ പിണക്കം വന്നുകൂടാന്നൊന്നുമില്ല, അതൊക്കെ സ്വാഭാവികം. മനുഷ്യ സഹജമായ എല്ലാ കാര്യങ്ങളും ആര്യയ്ക്ക് സച്ചിനും ഉണ്ടാവുമല്ലോ. അതല്ലാതെ ആര്യ സച്ചിന് വ്യത്യസ്തമായ ഒരാളാണെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ തന്നെയാണ് എനിക്ക്.